പ്രതി
ജോ ഒരു നിമിഷം ഒരു നിമിഷം ജോഷി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വാർഡ് മെമ്പറാണ് ജോഷി. ജോഷി, നമസ്കാരം. ജോഷി, വീണ്ടും നിർഭാഗ്യകരമായ ഒരു വാർത്ത. ഇന്ദിരയുടെ വാർത്തയ്ക്കു ശേഷം ഇതാ എൽദോസിന്റെ മരണവാർത്തയാണ് വരുന്നത്. എന്താണ് സംഭവിച്ചത് ജോഷി?
ഈ എൽദോസ് അദ്ദേഹം ബസ് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ വീട് ക്ണാച്ചേരിയിലാണ്. ഉരുളൻതണ്ണിയിൽ ബസ് ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്റർ ഫോറസ്റ്റ് കൂടെ നടക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുക. ഏകദേശം അറുപതോളം കുടുംബങ്ങളാണ് ഈ ക്ണാച്ചേരിയിൽ താമസിക്കുന്നത്. അദ്ദേഹം വീട്ടിലേക്ക് നടന്നു പോ അദ്ദേഹം ഉരുളൻതണ്ണിയിൽ ബസ് ഇറങ്ങി ഉരുളൻതണ്ണിയിൽ ബസ് ഇറങ്ങിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട് ക്ണാച്ചേരിയിലാണ്.
ഒന്നുകൂടി ഒന്ന് പറയാമോ ജോഷി? ആ ഓക്കെ.
ഉരുളൻതണ്ണി എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഫോറസ്റ്റിൽ കൂടെ നടക്കുമ്പോഴാണ് ഈ ക്ണാച്ചേരി എന്ന സ്ഥലത്ത് എത്തുക.
ഈ ക്ണാച്ചേരി ഭാഗത്തേക്ക് വഴിയിൽ വിളക്കൊന്നുമില്ലേ? സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും
സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്ന കംപ്ലൈന്റ് ആയി.
അത് നന്നാക്കിയിട്ടുമില്ല.
അതെ, സൈഡ് ഇതിന്റെ രണ്ട് സൈഡും ഫെൻസിങ് ഫെൻസിങ് ഉണ്ടായിരുന്നു.
അവിടെ ഫെൻസിങ്ങും ഇല്ല.
ഫെൻസിങ് കംപ്ലൈന്റ് ആയി കിടക്കുകയാണ്. ഫെൻസിങ് നന്നാക്കിയിട്ടില്ല.
ഫെൻസിങ്ങും കംപ്ലൈൻ്റ് ആയി, വഴിവിളക്കും കംപ്ലൈൻ്റ് ആയി.
കംപ്ലൈന്റ് ആണ്.
അപകടമുണ്ടായ അതേ സ്ഥലമാണോ?
ആ അപകടം ഉണ്ടായ സ്ഥലത്ത് തന്നെ
ഇപ്പോൾ മൃതദേഹം അവിടെ തന്നെ കിടക്കുകയാണോ? അത് മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ നാട്ടുകാർ സമ്മതിക്കുന്നില്ലല്ലേ? അത്രയും പ്രതിഷേധമാണ്.
മൃതദേഹം മാറ്റാൻ പ്രതിഷേധമാണ്. ആളുകൾ സാധിക്കുന്നില്ല. കാരണം ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിന് തൊട്ടപ്പുറത്ത് ഒരാളെ ആന ചവിട്ടി കൊന്നിരുന്നു, ഒരു ആദിവാസി യുവാവിനെ. അതിന്റെ അന്ന് ഈ വനം വകുപ്പും ഡി എഫ് ഒയും എല്ലാം വന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാം, ഫെൻസിങ്ങും ട്രെഞ്ചും ഒക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇതുവരെ അതിന് പരിഹാരം കിട്ടിയിട്ടില്ല. അതാണ് ആളുകൾ പറയുന്നത്. എല്ലാ പ്രാവശ്യവും ഇതുപോലെ മരണം സംഭവിക്കുമ്പോൾ വരും, വാഗ്ദാനങ്ങൾ തന്നിട്ട് പോകും. അതുകൊണ്ട് കാര്യമില്ല, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതാണ് ജനങ്ങൾ രോഷാകുലരായിരിക്കുന്നത്.
ഈ ജോഷി, എൽദോസ് കർഷകനാണോ?
അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ്.
ആ ഈ വീ വാഹനം ഉരുളൻതണ്ണി വരെ ഉള്ളോ? ഈ ക്ണാച്ചേരിയിലേക്ക് ബസ്സില്ലേ?
പിണോ പിണവൂർക്കുടിക്കാണ് ബസ് പോകുന്നത്. ഉരുളൻതണ്ണിയിൽ ഇറങ്ങിയിട്ട് ക്ണാച്ചേരിക്ക് ബസ് പോകില്ല. അങ്ങോട്ട് ജീപ്പും അതുപോലെ തന്നെ ഓട്ടോറിക്ഷയും അതുപോലെ ടൂ വീലറൊക്കെയാണ് പോകുന്നത് അങ്ങോട്ട്. അവിടെ അറുപത് കുടുംബങ്ങൾ മാത്രമാണ് ആ സ്ഥലത്ത് താമസിക്കുന്നത്. അമ്പത് അറുപത് കുടുംബങ്ങളാണ് അവിടെ ഉള്ളത്.
കൂടെ മറ്റൊരാളുണ്ടായിരുന്നു എന്ന് കേട്ടു.
മുമ്പ് വേറെ രണ്ടുപേര് നടന്നു പോകുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ബസ്സിൽ തന്നെയാണ് ഇറങ്ങി നടന്നു പോയതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അപ്പൊ ആനയെ കണ്ടില്ല. മുമ്പിൽ പോയവര് രക്ഷപ്പെട്ടു അല്ലേ?
മുമ്പിൽ പോയ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞ മുമ്പിൽ അവർ നടന്നു പോയി, അവർ രക്ഷ ജസ്റ്റ് എസ്കേപ്പായി. അതിന്റെ പുറകെയാണ് ഇദ്ദേഹം നടന്നു വന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആന പിന്നിലൂടെ വന്ന് ആക്രമിക്കുകയായിരുന്നിരിക്കണം അല്ലേ?
പിന്നീടുള്ള ആന മിക്കവാറും ഇദ്ദേഹം ആന കണ്ടിട്ടുണ്ടാവില്ല. രാത്രിയാണല്ലോ, ഇരുട്ടായതുകൊണ്ട് അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല. ആ ഇദ്ദേഹത്തെ ആന അടുത്ത് ചെന്നപ്പോൾ ആന അദ്ദേഹത്തെ ആക്രമിച്ചിരിക്കാനാണ് സാധ്യത. കാരണം അദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം റോഡ് ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്.
അയ്യോ.
വളരെ ബീഭത്സമായ ഒരു കാഴ്ചയാണ് നമുക്ക് വന്നപ്പോൾ ഞാൻ കണ്ടത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നോ?
പിന്നീട് നമ്മളിപ്പോൾ ഒരു പ്ലാസ്റ്റിക് ഇട്ട് മൂടുവാണ് ഇപ്പോൾ.
മൃതദേഹം അവിടെ കിടക്കുകയായിരുന്നു, കുറച്ച് കഴിഞ്ഞ് നാട്ടുകാർ കണ്ടു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഇത് നമ്മൾ എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു, ഇവിടെ ഇങ്ങനെ ഒരാൾ ഈ ക്ണാച്ചേരിയിൽ ഒരാൾ ആന ചവിട്ടി റോട്ടിൽ കിടക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് എൻ്റെ അടുത്ത് വന്നത്. ഒരു കുഞ്ഞവൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഞാനും കൂടി ഇങ്ങോട്ട് വന്നത്. വന്നപ്പോൾ വളരെ ആരും തന്നെ ഒരു മൂന്നോ നാലോ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബീഭത്സമായ ഒരു കാഴ്ചയായിരുന്നു.
ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്താണ് ഇതിന് മറുപടി നൽകുന്നത്? ഈ ഫെൻസിങ്ങിന്റെ കാര്യത്തിലായാലും ഒരു വഴിവിളക്കുമില്ല. എന്താണ് ഇപ്പോൾ അവർ പറയുന്നൊരു ന്യായീകരണം? എന്താണ്? അവരെ തടഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ അവിടെ.
ഇവിടെ നമ്മൾക്ക് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് ജനങ്ങൾ ഇന്നലെ ഇവിടെ ആന ഇറങ്ങി എന്ന് വണ്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആളുകൾ പറയണത് അവരോട് പറഞ്ഞ വണ്ടിക്ക് ഡീസൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നില്ല എന്നുള്ള ഒരു ആക്ഷേപമാണ് ഇവിടെ ആളുകൾ ഉന്നയിക്കുന്നത്.
എന്ത് കഷ്ടമാണല്ലേ പി വി ജോഷി. ആ, ഓ, ആന ആന ആക്രമണം നടക്കുന്നു. ഈ ആന അവിടെ ഏ, സ്ഥലത്തുണ്ടോ അതോ ആന കാട്ടിലേക്ക് കയറി പോയിട്ടുണ്ടോ?
നമ്മുടെ ഈ കുട്ടമ്പുഴ പഞ്ചായത്ത് എന്ന് പറയുന്നത് കൂടുതൽ വനമേഖലയാണ്. നമ്മളുടെ ഈ പഞ്ചായത്തിന്റെ തന്നെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ ഏകദേശം അഞ്ഞൂറിലധികം സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഫോറസ്റ്റാണ്. പതിനേഴ് വാർഡുകളിന്റെ എല്ലാ ബൗണ്ടറികളിലും ഫോറസ്റ്റാണ്.
അതെ,
അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പരിമിതമായ ഫണ്ട് വെച്ച് നമുക്ക് കൂടുതൽ ഫെൻസിങ്ങും അതുപോലെ ലൈറ്റുകളും നമുക്ക് പരിമിതമായ ഫണ്ട് വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അതാണ് ഞങ്ങളുടെ ഒരു കുറവ്. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ
അല്ല, നിങ്ങൾ പഞ്ചായത്തിന് അതിന് പരിമിതി ഉണ്ടെന്ന് എനിക്കറിയാം ആ ജോഷി, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ വനം വകുപ്പിന്റെ കയ്യിൽ ഫണ്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് പറഞ്ഞത്. ആ വനം വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചത് ചെയ്യാമല്ലോ.
വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് അത് ചെയ്യണം. ജനങ്ങളുടെ സംരക്ഷണം നൽകേണ്ട സർക്കാർ അത് കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇവിടെ ഈ വീഴ്ചകൾ ഇങ്ങനെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു വർഷം
ജോഷി, എൽദോസിനെ പറ്റി കൂടുതൽ അറിയാമോ? കൂലിപ്പണിക്കാരനാണോ എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ വീട്, വീട്ടിലാരൊക്കെ?
അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട് വീട്ടിൽ അദ്ദേഹത്തിന് ഒരു അമ്മച്ചി അപ്പച്ചനും ഉണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു പെങ്ങളുണ്ട്. പെങ്ങളെ കല്യാണം കഴിച്ച് വിട്ടതാണ്. ഇവിടെ അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല, പ്രകാരം കല്യാണം കഴിച്ചിട്ടില്ല.
അവിവാഹിതനാണ്. ആ, ജോ- ജോഷി, അവിടെ ഒരുപാട് തവണ സമരം നടത്തിയതല്ലേ നിങ്ങൾ?
ആണ്
ആ,
ഇവിടെ നമ്മൾ അടിക്കടി സമരങ്ങൾ വെച്ച് ഇപ്പൊ നാളെ മറ്റന്നാളും നമ്മളിവിടെ സമരം വെച്ചിരിക്കുകയാണ് വന്യമൃഗ ശല്യത്തിനെതിരെ. ഈ സമരങ്ങൾ നടത്തുന്നതെന്നല്ലാതെ നമ്മ സർക്കാരിന്റെ കണ്ണു തുറക്കുന്നില്ല. ആളുകളുടെ ജീവൻ സംരക്ഷിക്കേണ്ട സർക്കാർ കണ്ണു തുറന്ന് കാണും. അത് എന്ന് കാണുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഇനിയുള്ള വളരെ.
ഓക്കെ.